കവിത ജ്വാല. രചന ശ്രീമതി പ്രസന്നകുമാരി MS Mankad. ആലാപനം സതി സുന്ദർ. അമ്മേ പറയുക എന്തിനായി എന്നെ ആറ്റിന്റെ ആഴത്തിൽ ഉറങ്ങാനയച്ചു? മലിനമീ പുഴ എനിക്കമ്മയായി, നിലയില്ലാ കയമൊരു തൊട്ടിലായി. കപടലോകത്തിന്റെ തീക്ഷ്ണതയറിഞ്ഞു ഞാൻ, വിചിത്രമാം ലോകമേ വിട നൽകെനിക്കു നീ. എന്റെ കിനാക്കളെ ചിതറിത്തെറിപ്പിച്ചു, എന്റെ കളിക്കോപ്പു തച്ചുടച്ചില്ലയോ? അമ്മ തൻ സ്നേഹത്തെ തല്ലിക്കെടുത്തിയോർ, കപടസ്നേഹത്തിന്റെ വല നെയ്തിരുന്നവർ. അമ്മയെ വെറുക്കാൻ പഠിപ്പിച്ചു നാൾക്കുനാൾ, ഈ കുരുന്നമ്മയെ വെറുത്തല്ലോ വൃഥാ. പാൽമണം മാറാത്ത ചുണ്ടിലേക്കിറ്റിച്ചു ചുടുനിണച്ചാറായി അന്ധകാരം. പരിഭവം ചൊല്ലുവാനാരെനിക്കുള്ളതു, പറയുവാനച്ഛനോടെന്താണു ചെറുപൈതൽ. നീറ്റുന്ന വേദന ചൊല്ലാനറിയാതെ നീറ്റിൽ പുതഞ്ഞു മരിച്ചുപോയി മകൾ. തൊട്ടു തഴുകി കിന്നാരം ചൊല്ലിയോർ ഞെട്ടറുത്തിട്ടതു നിങ്ങളറിഞ്ഞുവോ? വാനത്തിനുയരെ പറക്കാൻ കൊതിച്ചു ഞാൻ, വാർമഴവില്ലൊന്നു തലോടാൻ നിനച്ചു. ചിരികൊണ്ടു ലോകം പിടിക്കാൻ ശ്രമിച്ചു, വേടന്റെ അമ്പിനാൽ ജീവൻ പിടഞ്ഞു. അകലയാണീ മകൾ ഒരു പിടി സ്വപ്നങ്ങൾ, മൗനമാം വേദന തന്നൊരാ ഓർമ്മകൾ. തീരം തൊടാനായി തിരമാല പാഞ്ഞപ്പോൾ തീരാത്ത മോഹത്താൽ ഞാനലിഞ്ഞു.